പായിപ്പാടിന്റെ നേതൃത്വത്തിൽ കുറുപ്പ് പറമ്പൻ കുറുപ്പ് പറമ്പൻ അതിമനോഹരമായ രീതിയിൽ കാണികളെ ആവേശത്തിൽ ആറാടിച്ചുകൊണ്ട് കെ ബി സി ബോട്ട് ക്ലബിന്റെ കുറുപ്പ് പറമ്പൻ ഒന്നാമത് ഓടിവള്ളങ്ങളുടെ ഫൈനൽ മത്സരത്തിൽ വിജയിയായി അതിമനോഹരമായി കടന്നുപോയെങ്കിൽ തൊട്ട് പിന്നാലെ തന്നെ ഞങ്ങളും ഈ മത്സരത്തിന്റെ ഭാഗമാണ്. ജയപരാജയങ്ങൾ ഒന്നും തന്നെ ഞങ്ങൾക്ക് വിഷയമല്ല. ഇത് മത്സരത്തിൽ പങ്കെടുക്കുക, ഈ ജലമേളയെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ ശക്തിയെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അവരും ഈ ഫിനിഷിംഗ് പോയിന്റിനോട് അടുത്തെത്തിയപ്പോഴേക്കും സർവശക്തിയും
ഫൈനൽ മത്സരം ഓടിവള്ളത്തിന്റെ കുറുപ്പ് പറമ്പൻ ബഹുദൂരം പിന്നിലാക്കി ഫിനിഷിംഗ് പോയിന്റ് കിടന്നെങ്കിൽ ഡാനിയൽ അങ്ങനെ അയ്യടാ പോയടാ എന്ന് പറഞ്ഞുകൊണ്ട് ആവേശമൊട്ടും കുറയാതെ അവരങ്ങനെ ഇതാ ഫിനിഷിംഗ് പോയിന്റ് കിടന്നിരിക്കുകയാണ് ഡാനിയൽ. തുടർന്ന് നടക്കേണ്ടത് ലൂസേഴ്സ് ഫൈനലാണ്. വെപ്പ് ബി ഗ്രേഡിന്റെ ലൂസേഴ്സ് ഫൈനൽ മത്സരം ഒന്നാം ട്രാക്കിൽ പുന്നത്തറപ്പുരയ്ക്കൽ കൊച്ചമനമാ പൂന്തുരുത്തി ബോട്ട് ക്ലബിന്റെ റോജൻ മേൽപ്പാടം ക്യാപ്റ്റനായിട്ടുള്ള പുന്നത്തറപ്പുരയ്ക്കൽ ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിലൂടെ പിജിക്കരിപ്പുഴ ബി ബി സി
കരിനാഗങ്ങൾ ഇഴഞ്ഞു നീന്തി വരുന്നു. ജലത്തുള്ളികളെ ആകാശത്തേക്ക് കുത്തിയെറിയുന്നു. പൊരിഞ്ഞ പോരാട്ടം, ഇഞ്ചോടിഞ്ച് ഇഞ്ചോടിഞ്ച് തന്നെ പൊരിഞ്ഞ പോരാട്ടമാണ്. അതാ കരിനാഗങ്ങൾ ഒരു ചരട് കെട്ടിപ്പിടിച്ചിരിക്കുന്നത് പോലെ ഒപ്പത്തിനൊപ്പം നീന്തി കയറി വരികയാണ്. കാണികൾ ആവേശത്തിലാണ്. അതാ ജലോത്സവ പ്രേമികൾ വെള്ളത്തിലേക്കൊക്കെ എടുത്തു ചാടിക്കൊണ്ട് ജലത്തുള്ളികളെ, ജലകണികകളെ തങ്ങളുടെ മത്സരാർത്ഥികളുടെ ദേഹത്തേക്ക് കോരിയെറിഞ്ഞുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുന്നു. ഒന്നിലെ പുന്നത്ര പുരക്കൽ അല്പം ലീഡെടുക്കുന്നു. ഇല്ല, പി ജി കരിപ്പുഴ. രണ്ടും ഒപ്പത്തിനൊപ്പം കടന്നു വരികയാണ്. ഒന്നാം പാദ മത്സരത്തിൽ ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ ഞങ്ങൾ പിന്നോട്ട് പോയെങ്കിലും ഈ മത്സരത്തിൽ വിജയിയാകുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പുന്നത്ര പുരക്കൽ പി ജി കരിപ്പുഴയും അതേ അല്പം മുമ്പിലായി പുന്നത്ര പുരക്കൽ ലീഡെടുക്കുന്നു. ഇല്ല, P G Karippuzha, P G Karippuzha ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച്. Over to N G Kochumon.
ആവേശകരമായ മത്സരത്തിന് ലൂസേഴ്സ് ഫൈനൽ മത്സരം നടക്കുകയാണ്. പുന്നത്തപ്പുറയ്ക്കൽ പി ജി കരിപ്പുഴ ഒപ്പത്തിനൊപ്പം ഒപ്പത്തിനൊപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് ഒപ്പത്തിനൊപ്പം. അതേ പുന്നത്തപ്പുറയ്ക്കൽ, അത് പുന്നത്തപ്പുറയ്ക്കൽ പി ജി കരിപ്പുഴ ഒപ്പത്തിനൊപ്പം. ആവേശകരമായ മത്സരം, ആവേശകരമായ മത്സരമാണ് ഈ വാട്ടർ സ്റ്റേഡിയം നടന്നുകൊണ്ടിരിക്കുന്നത്. അഞ്ചാമത് ശ്രീനാരായണ എവറോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള അതിന്റെ ആവേശകരമായ മത്സരത്തിന് സാക്ഷി വിതരണം. അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും അടുത്ത മത്സരം ആരംഭിക്കുവാൻ ഒരുക്കം നടക്കുകയാണ്.
കൊത്തിയെറിഞ്ഞ് ഒന്നാം തുഴക്കാരൻ കൊഴിഞ്ഞിരുന്ന് കുത്തി അങ്ങനെ കടന്നു വരികയാണ്. ആദ്യത്തെ ചിറമേൽ തൊട്ടുകടവൻ ഈ പ്രാവശ്യത്തെ നെഹ്റു ട്രോഫി മുത്തമിട്ട ചിറമേൽ തൊട്ടുകടവൻ അങ്ങനെ കടന്നു രണ്ടാം ട്രാക്കിൽ എബ്രഹാം മൂന്ന് തൈക്കൽ. അങ്ങനെ വെപ്പ് ബി ഗ്രേഡിന്റെ ഫൈനൽ മത്സരം ഇതാ പരിസമാപിക്കുകയാണ്. ചിറമേൽ തൊട്ടുകടവൻ, ചിറമേൽ തൊട്ടുകടവൻ അങ്ങനെ വിജയപദവേറി കഴിഞ്ഞെങ്കിൽ അങ്ങനെ കടന്നു പോകുന്നു. എബ്രഹാം മൂന്ന് നയിക്കലും അവരും അങ്ങനെ വളരെ മനോഹരമായി കടന്നുപോയി. ഇനി നടക്കേണ്ടത് അഞ്ചാമത് ശ്രീനാരായണ എവറോളിംഗ് ട്രോഫി മുത്തമിടുന്നത് ആരാണെന്നാണ് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്.
ദയവ് ചെയ്ത് ഫൈനൽ മത്സരം ആരംഭിക്കാൻ പോവുകയാണ്. ഈ വേദിയിലിരിക്കുന്ന പല ആൾക്കാരും ഈ വള്ളംകളിയുടെ സുഖകരമായ നടത്തിപ്പിന് വേണ്ടിയിട്ട് ഒന്ന് മുരളി തരണമെന്ന് സുന്ദരമായ ഈ കാഴ്ചയുടെ ദൃശ്യാവിഷ്കാരത്തിനായി ഓവർ ടു ജയപ്രകാശ്.
വെപ്പ് എ ഗ്രേഡിന്റെ മത്സരം പടിപൂരമാകും.
നന്ദി കൊച്ചുമോൻ. ഒന്നാം ട്രാക്കിലൂടെ ഷോട്ട് പുളിക്കത്തറ കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിലൂടെ മണലി അതാ ജലത്തുള്ളികൾ ആകാശത്തേക്ക് കുത്തിയെറിയുന്നു. പൊരിഞ്ഞ പോരാട്ടം. ഒന്നിലെ ഷോട്ട് പുളിക്കത്തറയാണോ, രണ്ടിലെ മണലിയാണോ? ആടവൽ ന്യായങ്ങൾ കറക്കി കുത്തിയെറിഞ്ഞുകൊണ്ട് ജലത്തുള്ളികളെ ആകാശത്തേക്ക് കുത്തിയെറിഞ്ഞുകൊണ്ട് ഷോട്ട് പുളിക്കത്തറയും മണലിയും കടന്നു വരുന്നു.
രണ്ടാം ട്രാക്കിലെ വെള്ളം ശകലം മുഴുവൻ പോകുന്നു. അപ്പുറം ആവേശം കൊടുക്കാൻ ആളുണ്ട്, അതാണ്.
ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് പൊരിഞ്ഞ പോരാട്ടം.
ഓ, ഷോർട്ടാ പിന്നെ.
മണലിയാണോ ഷോട്ടാണോ? ഒപ്പത്തിനൊപ്പം ഒന്നിലെ ഷോട്ട് അല്പം മുമ്പിൽ ഇല്ല.
അതെ, ഷോർട്ടാ പിന്നെ.
മണലി മണലി ഷോട്ട് അല്പ ലീഡെടുക്കുന്നു. ഷോട്ട് തന്നെ കഴിഞ്ഞ വർഷത്തെ വിജയ് ഷോട്ട് ഇഞ്ചോടിഞ്ച് മണലി മണലി. Over to Jayaprakash.
അങ്ങനെ തന്നെ വാശിയേറിയ മത്സരത്തിൽ ഇതാ ഒന്നാം ട്രാക്കിലെ ഷോട്ടും പുളിക്കത്തറയും മണലിയും തമ്മിലുള്ള ഊജ്ജ്വലമായ പോരാട്ടം. എന്തൊരു വീരെന്തൊരു വാശി! തുണയാഞ്ഞു നരമ്പുകൾ വെള്ളത്തിലേക്ക് കുത്തിയെറിഞ്ഞുകൊണ്ട് ഫിനിഷിംഗ് പോയിന്റിലേക്ക് കുതിച്ചു പായുന്ന കുതിരകളെ പോലെ കടന്നു വരികയാണ്. ഷോട്ട് പുളിക്കത്തറ, മണലി. ഒന്ന്, രണ്ട്, മൂന്ന്, അയ്യട, പോയട, ആറ്, അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള ആ അഞ്ചാമത് ശ്രീനാരായണ എവറോളിംഗ് ട്രോഫി ആര് കരസ്ഥമാക്കുന്നു പറയുവാൻ ഞങ്ങൾക്ക് കഴിയില്ല, നഗ്നനേത്രങ്ങൾക്ക് കഴിയില്ല. ജഡ്ജസ് തീരുമാനിക്കും.